കേരളത്തിൽ വരും ദിവസങ്ങളിലും വ്യാപകമായ മഴയ്ക്കുള്ള സാധ്യത കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നുണ്ട്. നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന മഴ എന്ന് പറയുന്നത് കാലവർഷത്തിന് മുന്നോടിയായി പെയ്യുന്നതാണ്. ദാ അഞ്ച് ജില്ലകളിൽ യെല്ലോ അലർട്ട് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുണ്ട്. അതായത് മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലാണ് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. പ്രധാനമായും വടക്കൻ ജില്ലകളിൽ തന്നെയാണ് ശക്തമായ മഴയ്ക്കുള്ള സാധ്യത. മധ്യ കേരളത്തിലോ തെക്കൻ കേരളത്തിലോ പ്രത്യേകിച്ച് അ- അലർട്ടുകളൊന്നും നൽകിയിട്ടില്ല. അറബിക്കടലിൽ ഒരു ന്യൂനമർദ്ദ സാധ്യത കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നുണ്ട്. അതായത് ബുധനാഴ്ച അറബിക്കടലിൽ ഒരു ചക്രവാത ചുഴി രൂപപ്പെടും. ഈ ചക്രവാത ചുഴി കൂടുതൽ ശക്തി പ്രാപിച്ചായിരിക്കും ന്യൂനമർദ്ദമായി മാറുന്നത്. അതിന്റെ സ്വാധീനത്താലായിരിക്കും കേരളത്തിൽ മഴ ലഭിക്കുക. പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് മലയോര മേഖലകളിൽ തന്നെയാണ്. മലയോര മേഖലകളിൽ കൃത്യമായ ജാഗ്രത വേണമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. അതോടൊപ്പം മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുത് എന്നുള്ള നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. അതായത് കേരള, കർണാടക കർണാടക ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുത് എന്നുള്ള അറിയിപ്പ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിരിക്കുകയാണ്. ഈ മഴ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അഞ്ച് ദിവസം തുടർച്ചയായി കാണുമെന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനത്തിൽ പറയുന്നത്. അതിൽ പ്രധാനമായും കൂടുതൽ ശ്രദ്ധ വേണ്ടത് വടക്കൻ കേരളത്തിൽ തന്നെയാണ്. വടക്കൻ കേരളത്തിലെ മലയോര മേഖലകളിൽ കൃത്യമായ ജാഗ്രത വേണമെന്ന് അറിയിപ്പുണ്ട്.